ഷാഫി പറമ്പിലിനെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് കോൺഗ്രസ് ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടിരിക്കുകയാണ്. UDF നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. എന്നാൽ ചില മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ CPIM വേണ്ടി കുഴലൂതുന്ന മാധ്യമ ഏജന്റുകളും അവരിൽ നിന്നും കാശും വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളും വാങ്ങിച്ചുകൊണ്ട് തെറ്റായ നുണപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് രാജൻ ജോസഫ് എന്ന് പറയുന്ന ഇന്നലെ മുളച്ച തകര, അയാൾ പറയുന്നതെല്ലാം പച്ച നുണകളാണ്. അന്തരിച്ച TP Chandrasekharan നമുക്കറിയാം, CPIM ഗുണ്ടാ സംഘങ്ങൾ അതിക്രൂരമായി കൊന്നതാണ്. ആ വിഷയത്തിൽ ഇപ്പോൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെ വിധവയായ KK Rama മരിച്ചുപോയ TP ചന്ദ്രശേഖരനെ മുതലെടുത്തുകൊണ്ടാണ് RMPയെ തഴച്ചു വളരാൻ സഹായിച്ചത്. വേണുവും KK രമയും ഒക്കെ വലിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് കളിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തിയാൽ എല്ലാവരും നാറും. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ ന്യായീകരിച്ചുകൊണ്ട് RMPക്കാർ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് രാജൻ ജോസഫ് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കൂ, TP ചന്ദ്രശേഖരന്റെ മരണം Keralam പിടിച്ചുകുലുക്കിയ സംഭവമാണ്. നമുക്കറിയാം, ഒരു പരിധി വരെ വടകര എന്ന ലോക്സഭാ മണ്ഡലത്തിലും നിയമസഭാ മണ്ഡലത്തിലും ഒക്കെ എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഇപ്പോഴും ഗതി പിടിക്കാതിരിക്കുന്നത്? TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന അക്രമ രാഷ്ട്രീയം നടത്തുന്ന CPIM രീതികളെക്കുറിച്ച്. ഓഞ്ചിയം ഗ്രാമപഞ്ചായത്തും പരിസര പ്രദേശത്തുമൊക്കെ RMP CPIM വോട്ടുകൾ വിഴുങ്ങാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് വലിയ രീതിയിലുള്ള ടെൻഷനായത്. അവരെ എതിർത്ത് നിൽക്കുന്നവർ ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും പാടില്ല എന്നുള്ള ഒരു സിദ്ധാന്തമാണ് അവർ നടത്തുന്നത്. അതാണ് കോടിയേരി ബാലകൃഷ്ണൻ പണ്ട് പറഞ്ഞത്, പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും. ഈ സിദ്ധാന്തമാണ്, ഈ ഗുണ്ടായിസമാണ് CPIM നാൾക്ക് നാളായി പ്രവർത്തിക്കുന്നത്. അത് പല രീതിയിലും പല നേതാക്കൾക്കെതിരെയും ടാർഗറ്റ് ചെയ്ത് അവർ കാത്തിരുന്ന് ആ കൃത്യം നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നടപ്പിലാക്കാൻ പറ്റാതെ പോയതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും നിരാശയും കോൺഗ്രസിൻ്റെ നേതാവായ K SUDHAKARAN കാര്യത്തിൽ മാത്രമാണ് CPIM ഒരു രീതിയിലും ആ കാര്യങ്ങൾ ശരിയാവാതിരുന്നത്. CPIM വലിയ തോതിൽ അദ്ദേഹത്തിനെ ബോംബെറിഞ്ഞ് തകർത്ത് ചിതറിക്കാൻ നോക്കിയതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനക്കരുത്ത് കൊണ്ട് ഓരോ മേർഡർ അറ്റംപ്റ്റിൽ നിന്നും അതിശക്തമായി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും CPIM ഈ തെമ്മാടിത്തരത്തെ ന്യായീകരിച്ചുകൊണ്ട് രാജൻ ജോസഫ് എന്നല്ല, രാവിലെ ഇരുന്നുകൊണ്ട് ഫേസ്ബുക്കിൽ ഉച്ചക്കിറുക്ക് നടത്തിയാലും അതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ നാടിന് തന്നെ അപമാനമാണ്. ഇദ്ദേഹത്തിനെ കൃത്യമായി എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ്സുകാർ.